ഒക്ടോബർ പതിമൂന്നിന് തൃശൂരിൽ വെച്ച് നടക്കുന്ന കേരള വുമൺ ഓൺട്രപ്രണേഴ്സ് കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ലോഗോ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പ്രകാശനം ചെയ്തു. ലോക ബാങ്കിന്റെ പിന്തുണയോടെ നടപ്പാക്കുന്ന റാം പദ്ധതിയുടെ ഭാഗമായാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളെ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ആഗോളതലത്തിൽ മത്സര മത്സരക്ഷമമാക്കുകയാണ് റാം പദ്ധതിയുടെ ലക്ഷ്യം. വ്യവസായ വാണിജ്യ ഡയറക്ടറേറ്റ് സംഘടിപ്പിക്കുന്ന സംഗമം കേരളത്തിലെ വനിതാ സംരംഭകർക്ക് പുതിയ ദിശാബോധം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ ആയിരത്തിലധികം വരുന്ന ചെറുതും വലുതുമായ സ്ത്രീ സംരംഭകർ കോൺക്ലേവിന്റെ ഭാഗമാകും. വ്യവസായ വാണിജ്യ director P Vishnuraj I A S ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു.